വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. നിങ്ങൾക്ക് ഇവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. നമ്മുടെ ആവശ്യങ്ങൾ നമ്മെക്കാളും വ്യക്തമായി അറിയുന്ന ദൈവത്തെക്കുറിച്ച് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് വീണ്ടും. ഭൗതിക ആവശ്യങ്ങൾക്കായി നെട്ടോട്ടം ഓടിയിട്ടും ആകുലപ്പെട്ടിട്ടും നമ്മൾ എന്തു നേടിയെന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആകുലപ്പെട്ടതുകൊണ്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടതല്ലാതെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നതല്ലേ യാഥാർത്ഥ്യം. എന്നിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ആകുലപ്പെട്ടുകൊണ്ട് തന്നെയിരിക്കുന്നു. ദൈവപരിപാലനയിൽ ആശ്രയിക്കാനാണ് ഈശോ പറഞ്ഞു തരുന്നത്. അതിന് സാധിച്ചാൽ സമാധാനപരമായ ഒരു ജീവിതം നമുക്ക് സാധ്യമാകും. ഒരു പുൽനാമ്പിനെ പോലും കിളിർപ്പിക്കുവാൻ കഴിവില്ലാത്ത നാം എന്തിനാണ് വലിയ കാര്യങ്ങളിൽ ആകുലപ്പെട്ടുകൊണ്ട് വെറുതെ ജീവിതം നശിപ്പിക്കുക? നമ്മെ ജീവിത അർത്ഥാവായ ശുശ്രൂഷയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.